നെല്ലിക്കുഴി ഇരുമലപ്പടിയിൽ യു ഡി എഫിന്റെ ബൂത്ത് കൺവെൻഷൻ നടത്തി. നെല്ലിക്കുഴി ഇരുമലപ്പടിയിൽ തൊണ്ണൂറ്റിയേഴാം ബൂത്ത് കൺവെൻഷനാണ് യു ഡി എഫ് സംഘടിപ്പിച്ചത്. ഡീൻ കുര്യാക്കോസിന്റെ പ്രചരണത്തിനായി സംഘടിപ്പിച്ച കൺവെൻഷൻ മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ഇബ്രാഹിം പാടത്തിക്കര ഉദ്ഘാടനം ചെയ്തു. ഉല്ലാസ് മണക്കാട്ട് അധ്യക്ഷത വഹിച്ചു. K M Azad, Ali Padinjarechali, M M Abdul Kareem, M A Kareem, Vinod K Menon, Ajeeb Iramallur, Pareed Pattamavudi, Shameer Parappattu, Rahana Nooruddeen, K P Kunju, Shoukath Poothayil, Naseer Khader, Shefin Ismail തുടങ്ങിയവർ പ്രസംഗിച്ചു.
വോൾട്ടേജ് ക്ഷാമം നേരിട്ടുകൊണ്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങൾ ഓരോ ദിവസവും നഷ്ടപ്പെടുന്നു. ഇത്രയധികം ചൂടിലും ഒരു ഫാൻ ഇടാമെന്ന് വിചാരിച്ചാൽ, അല്ലെങ്കിൽ ഒരു എ സി പ്രവർത്തിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ, അല്ലെങ്കിൽ ഒരു മിക്സി പ്രവർത്തിക്കാമെന്ന് വിചാരിച്ചാൽ നടക്കാത്ത രീതിയിൽ വോൾട്ടേജ് ക്ഷാമം നേരിട്ടിട്ടും നാളിതുവരെ അതിനൊരു പരിഹാരം കാണാൻ ഈ ഭരണക്കാർക്ക് കഴിഞ്ഞില്ല. രണ്ട് ട്രാൻസ്ഫോർ ട്രാൻസ്ഫോർമറുകൾ അനുവദിച്ച് ഉണ്ട് എന്ന് പ്രഖ്യാപനം നടത്തി ഒരു വർഷം പിന്നിട്ടിട്ടും അത് സ്ഥാപിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ തോട്ടുങ്ങപ്പടിയിൽ ഇവിടെ യു ഡി എഫിന്റെ ഭരണകാലത്ത് ഞാൻ പഞ്ചായത്ത് മെമ്പറായിരുന്ന കാലത്ത് തോട്ടുങ്ങപ്പടിയിൽ സ്ഥാപിച്ച ട്രാൻസ്ഫോമറിൽ നിന്ന് പോലും അവിടെ നിന്ന് കറണ്ട് വലിച്ചെടുത്തുകൊണ്ട് ഇവിടെയുള്ള ആളുകൾക്ക് കൊടുത്ത് ഇവിടെയുള്ള ആളുകളുടെ കമ്പനിപ്പടിയിൽ നിന്നും വന്നുകൊണ്ടിരുന്ന കണക്ഷൻ കട്ട് ചെയ്തുകൊണ്ട് കമ്പനിപ്പടിയിലത്തെ പ്രശ്നം പരിഹരിക്കാനാണ് അവർ നോക്കുന്നത്. പക്ഷേ അപ്പോൾ അവിടെ തോട്ടുങ്ങപ്പടിയിലും തൊട്ട് ചേർന്ന് കിടക്കുന്ന മുന്നൂറ് മീറ്റർ അകലത്തിൽ മാത്രം കിടക്കുന്ന എന്റെ വീട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വോൾട്ടേജ് ഇല്ല.
News desk K C V news.